ഈ എക്കണോമിക്സിനെ സംബന്ധിച്ച് പലരും തുടങ്ങുമ്പോഴൊരു കൺഫ്യൂഷൻ, ആദ്യം സിലബസ് കവർ ചെയ്തിട്ടാണോ പി വൈ ക്യൂലേക്ക് പോകേണ്ടത്, ആദ്യം പി വൈ ക്യൂ ആസ്പെക്റ്റിലാണോ, പി വൈ ക്യൂവിൽ ഫോക്കസ് ചെയ്തിട്ടാണോ the whole syllabus cover ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അത് ഓരോരുത്തർക്കും ഓരോ ടേക്ക് ആയിരിക്കും. ഓക്കെ, സ്നേഹക്ക് സ്നേഹയുടെ ടേക്ക് ഉണ്ട്, സ്നേഹ ക്വാളിഫൈ ചെയ്താണ്, സ്നേഹയുടെ ടേക്ക് എന്തായത്?
ആക്ച്വലി രണ്ട് പാത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം സിലബസ് വൈസ് നോക്കിയപ്പോൾ ഞാൻ ആ സമയത്ത് പി ജി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അപ്പം എനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെ എല്ലാ ടോപ്പിക്സും ഫെമിലിയർ അല്ലായിരുന്നു. അപ്പം അങ്ങനെ അതുപോലെ കുറച്ച് അറിയാമെന്നുള്ള ഈ പഠിച്ചിട്ടുള്ള സാധനങ്ങൾ അത്രയും സിലബസ് വൈസ് നോക്കിയിട്ട്, അല്ലാണ്ട് ബാക്കി നമ്മൾ കാറ്റഗറൈസ്ഡ് പി വൈ ക്യൂവിൽ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. ഐഫറിൽ ആ സമയത്തൊരു ലൈക്ക് ഇങ്ങനെ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ഞാൻ അപ്പം അതിൻ്റെ അപ്പം ഇതൊരു ആപ്പിൽ നോക്കുമായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ലൈക്ക് മൈക്രോ ഏതൊക്കെയുണ്ട് സബ്ജക്ട്സ് അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആക്ച്വലി പഠിക്കാ അത് അതുവരെ പഠിപ്പിക്കാത്ത സാധനങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അപ്പോൾ ആക്ച്വലി ഗൈഡൻസ് ഗ്രൂപ്പില്ലേ, രണ്ട് ഗ്രൂപ്പ്സ്, അതിലൂടെയാണ് കുറച്ചും കൂടെ കൂടുതൽ നോക്കിയത്. പിന്നെ അതിനുശേഷമാണ് ഞാൻ പി വൈ ക്യൂസിൻ്റെ കാര്യം. അപ്പം സാറൊരു ലൈക്ക് ഒരു യൂട്യൂബ് വീഡിയോയിലുണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പി വൈ ക്യൂസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെയാണ്. അപ്പോൾ അതിനുശേഷം കറക്റ്റ് അതിനുശേഷമാണ് പി വൈ ക്യൂസ് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങി. കാരണം ആ സിസ്റ്റമാറ്റിക് പാറ്റേൺ ആയിട്ട് സിലബസ് തൊട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ അത് നടക്കൂലെന്ന് ഇറങ്ങി. പിന്നെയാണ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇതിലൂടെ എത്തിയതും. പിന്നെ പി വൈ ക്യൂസ് നോക്കും. ഞാൻ രണ്ടും നോക്കാറുണ്ട്.
നെറ്റിന് വേണ്ടിയിട്ട്, because the exam is very competitive എന്നുള്ള ആസ്പെക്റ്റിൽ. അപ്പോൾ അങ്ങനെ പഠിക്കുന്ന ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണ്. സ്നേഹ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചു, സ്നേഹയുടേതായ ടേക്കിൽ സ്നേഹ ക്വാളിഫൈ ചെയ്തു. എങ്ങനെയാണ് ആ ഒരു പ്രിപ്പറേഷൻ ഫേസിൽ വീട്ടിലിരുന്ന് പഠിക്കുന്ന സമയത്ത് ആ കൺസിസ്റ്റൻസി എൻഷുർ ചെയ്തത്?